പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. നഷ്ടപ്പെട്ടു പോയ ആടിനെയും നാണയത്തെയും മകനെയും ഒക്കെ തിരിച്ചു കിട്ടുന്ന പ്രസിദ്ധമായ ആ അധ്യായമാണ് നമ്മളിന്ന് വായിച്ച് ധ്യാനിക്കുന്നത്. കാണാതായ ആടിന്റെയും കാണാതായ നാണയത്തിന്റെയും ഉപമ നമ്മളിന്ന് ചിന്തിക്കുന്നു. നൂറുകണക്കിന് ആടുകൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഒന്ന് മാറിയാൽ ഇടയന് അറിയാം, ശ്രദ്ധിക്കും. എല്ലാ ആടുകളും കാഴ്ചയിൽ ഒരുപോലെയാണ് എങ്കിൽ പോലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ഇടയനത് പെട്ടെന്ന് മനസ്സിലാകും. നാണയത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ. ആട് ഒരു ജീവനെക്കുറിച്ചും നാണയം വിലയെക്കുറിച്ചും ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് പ്രിയപ്പെട്ടവരും അമൂല്യരും വിലയുള്ളവരും നമ്മുടെ ജീവനെ ദൈവം വിലമതിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവന് ദൈവത്തിന് വിലയുണ്ട്. നമ്മുടെ മൂല്യം ദൈവത്തിന്റെ മനസ്സിലെപ്പോഴുമുണ്ട്. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും ആശ്വാസം പകരുന്ന ഒരു തിരുവചന ഭാഗവും അതുതന്നെയാണ്. കാരണം നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്, അമൂല്യരാണ്. നമ്മൾ നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തെ പോലെ തന്നെ നമ്മളും മറ്റുള്ളവരെ വിലമതിക്കുകയും അവരുടെ മൂല്യത്തിൽ അവരെ കാണുകയും അവരെ ഒരു തരത്തിലും നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ഇനി ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ആ കുറവ് തിരുത്തി വീണ്ടും മറ്റുള്ളവരെ ആ സ്നേഹവലയിലേക്ക് കൊണ്ടുവരണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സഹജീവികളായി, സഹോദരങ്ങളായി, പ്രിയപ്പെട്ടവരായി നൽകിയിട്ടുള്ള എല്ലാവരെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ വാക്കുകൾ കൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ ആരും ഞങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഏതെങ്കിലും കുറവുകൾ കാരണം നഷ്ടപ്പെട്ടു പോയാൽ ഞങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങി അവരെ തിരിച്ചെടുക്കാനുള്ള, വീണ്ടും കിട്ടാനുള്ള ആ സന്നദ്ധതയും ഞങ്ങളുടെ മനസ്സിന് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.